ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Annammachedathii special two point സീറോയുടെ ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കും സുഖമാണ്. പിന്നെ നമ്മൾ കണ്ടിട്ട് ഒരുപാട് നാളായി. ഒരുപാട് നാളെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര വർഷത്തോളമായി എന്നെ എല്ലാവരും കണ്ടിട്ട്. ഞാൻ എല്ലാവരും നിന്ന് ഒളിച്ച് നടക്കുവാണോ എന്നൊക്കെ ചോദിച്ച് കുറേ കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്നെ അന്വേഷിച്ചു, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. മീൻസ് നമ്മുടെ ഒരു കുടുംബം പോലെ തന്നെ നമ്മളെക്കുറിച്ച് ചോദിക്കാനും നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും ആൾക്കാരുണ്ടാകുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടല്ലോ. ഞാനിപ്പോൾ നാട്ടിലല്ല ഉള്ളത്, അതുകൊണ്ടാണ് നിങ്ങൾ ഒരു വീഡിയോയിൽ എന്നെ കാണാത്തത്. പിന്നെ ഞാനിപ്പോൾ സൗദിയാണ് സൗദിയിലാണുള്ളത്. എൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഒരുപാട് പേര് ഞാൻ എവിടെയാണ് എന്താണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ടുണ്ട്. ഞാൻ സൗദി പോവാന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോഴാണ് എല്ലാവരും കൂടുതൽ അന്വേഷിച്ചതും കാര്യങ്ങളൊക്കെ. പക്ഷെ നിങ്ങളോട് അതിനോട് റിപ്ലൈ തരാനായിട്ട് ഇതുവരെയായിട്ടും പറ്റിയില്ല. എന്നോട് ക്ഷമിക്കണം. കാരണം നിങ്ങളാരെയും മറന്നിട്ടോ അല്ലെങ്കിൽ റിപ്ലൈ തരണ്ടാന്ന് വിചാരിച്ചിട്ടോ അല്ല. പുതിയൊരു സ്ഥലത്തോട്ട്, എന്ന് വെച്ചാൽ നാടും വീടൊക്കെ വിട്ടൊരു പുതിയൊരു സ്ഥലത്തോട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒന്ന് ലാംഗ്വേജ്, മെയിൻ ലാംഗ്വേജ് തന്നെയായിരുന്നു. കാരണം നാട്ടിൽ നമ്മൾ ചെയ്ത അതേ ജോലിയും കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നതെങ്കിലും എല്ലാവരുമായിട്ട് ലാംഗ്വേജും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാനിവിടെ വന്നപ്പോൾ എന്താ പറയുക, ഞാനായിരുന്നു ഒരേ ഒരു ഇന്ത്യൻ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ കൂടുതലും ഫിലിപ്പീൻസും അതുപോലെ ഈജിപ്ഷ്യൻസും സൗദിയൊക്കെ ആയിട്ടായിരുന്നു, സൗദിയൻസൊക്കെ ആയിരുന്നായിരുന്നു ഉണ്ടായിരുന്നത് കൂടുതലും. അപ്പോൾ ലാംഗ്വേജ് ഒരുപാട് സെറ്റാകാനുള്ളൊരു പാടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ എല്ലാം ഓക്കെ ആയി. ഇപ്പോൾ ഒരു one and one and half ആയില്ല, ഒരു വർഷവും രണ്ട് മാസം, ആ കറക്റ്റ് ഒരു വർഷവും രണ്ട് മാസവും കഴിഞ്ഞ് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട്. അങ്ങനെ കുഴപ്പമില്ലാതെ എല്ലാം പോകുന്നു. ഞാൻ ഇത്രയും പറഞ്ഞിട്ടും ഞാൻ എന്താ ചെയ്യുന്നതെന്നൊന്നും പറഞ്ഞില്ല അല്ലേ. അതറിയാനാണ് എല്ലാവരും എക്സൈറ്റഡ് ആയിരുന്നത്. ഞാൻ എന്തിനാണ് ഇവിടെ വന്നത്, നേഴ്സായിട്ടാണോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് കമൻറ്റും കാര്യങ്ങളും വന്നായിരുന്നു. ഞാൻ ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നത് സൗദിയിൽ റിയാദ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ പെട്രോളിയം റിസർച്ച് സെൻറ്ററിൽ കപ്സാർക്ക് എന്ന് പറയും, അതിൻ്റെ ഒരു റീക്രിയേഷൻ സെൻറ്ററുണ്ട്. അതിൻ്റെ ഉള്ളിൽ swimming coach plus life ഗാർഡായിട്ടാണ് work ചെയ്യുന്നത്. ജോലിയൊക്കെ അടിപൊളിയാണ്, ഒരു ബുദ്ധിമുട്ടൊന്നുമില്ലാതെ, എന്താ വെച്ചാൽ ദൈവത്തിൻ്റെ കൃപയാൽ നല്ല രീതിയിൽ പോകുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻ്റെ വിശേഷങ്ങൾ അറിയുന്നതിനേക്കാൾ കൂടുതൽ എല്ലാവർക്കും അറിയാൻ ആഗ്രഹം അമ്മച്ചി എന്തിയെ, എന്തുകൊണ്ട് അമ്മച്ചിനെ കാണിക്കുന്നില്ല, അമ്മച്ചി എവിടെ പോയി എന്നുള്ള ഡൗട്ടാണ് എല്ലാവർക്കും ഉള്ളതെന്ന് എനിക്കറിയാം. അതിതാ ഈ വീടിൻ്റെ പുറകിൽ വരുന്നുണ്ട് കേട്ടോ. കുറച്ചെൻ്റെ വിശേഷങ്ങളും കൂടെ അറിഞ്ഞിട്ട് പോരെ അത്. പക്ഷേ എനിക്കറിയാം എൻ്റെ വിശേഷങ്ങളല്ല ആർക്കും അറിയേണ്ടതെന്ന്. പക്ഷെ എന്നാലും എനിക്ക് എന്നെ അന്വേഷിച്ച എന്നെ തിരക്കിയ കുറേ പേരുണ്ടല്ലോ, അപ്പോൾ അവരോടുള്ള ചെറിയ മറുപടി എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇൻട്രോയും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, പിന്നെ ഇതിൻ്റെ ബാക്കി അവർ സംസാരിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മൾ രണ്ടായിട്ടാണ് വീഡിയോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബേക്കിൽ വരുന്നുണ്ട്, ആരും വിഷമിക്കേണ്ട, നമ്മുടെ അമ്മച്ചിയും പപ്പയൊക്കെ വരുന്നുണ്ട്. കുറേ നാളായിട്ട് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ മുടങ്ങിയായിരുന്നു. അതെന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് അവർ പറയുന്നുണ്ട്. പിന്നെന്താണ്, എല്ലാവർക്കും അവിടെ സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമുക്കാരെയും കാണാൻ പറ്റുന്നില്ല, നിങ്ങളെല്ലാവരും നമ്മളെ കാണുന്നുണ്ടെങ്കിലും നമുക്കാരെയും കാണാൻ പറ്റുന്നില്ലല്ലോ. പിന്നെ നമ്മളൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഒരു ക്യു ആൻഡ് എ, മീൻസ് നിങ്ങൾ കുറച്ച് ക്വസ്റ്റ്യങ്ങളൊക്കെ ചോദിക്കുക, അതുപോലെ ആദ്യം നമ്മൾ സെലക്ട് ചെയ്ത് പത്ത് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ആൻസർ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ലൈവ് അതെന്തായാലും വരുന്നുണ്ട്, അമ്മച്ചിയും പപ്പയൊക്കെ വരുന്നുണ്ട്. പിന്നെ എൻ്റെ വിശേഷങ്ങൾ എന്താ പറയാനുള്ളത്, എനിക്കിതൊക്കെ തന്നെയുള്ള വിശേഷങ്ങൾ. സുഖമായിട്ട് പോകുന്നു, അടിപൊളിയായിട്ട് പോകുന്നു. നാട്ടിൽ നിന്ന് മാറി നിന്നതിൻ്റെ കുറച്ച് കാര്യങ്ങൾ വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നാട്ടിൽ പോയിരുന്നു കേട്ടോ, നാട്ടിൽ പോയിരുന്നു. ഇപ്പോൾ ഒരു മാസമാണ് ഞാൻ തിരിച്ച് വന്നിട്ട്. നാട്ടിൽ പോയപ്പോഴായാലും ഒരു വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അതൊരു എമർജൻസി ആയിട്ട് പോയതാണ്, ചെറിയ ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയതാണ്. അപ്പോൾ പോയി വന്നു. വന്നിപ്പോൾ ഒരു ഒരു മാസം ഒരു മാസത്തോളമായി ലീവൊക്കെ കഴിഞ്ഞ് വന്നിട്ട്. പിന്നെന്താ, വീട്ടിലും അവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഒറ്റയ്ക്കുള്ള ജീവിതമല്ലേ, അതിൻ്റേതായ ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാലോ. കാരണം ഞാൻ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല എങ്ങനെയാണ് ലൈഫ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. കുറേ പേരൊക്കെ അബ്രോഡ് വർക്ക് ചെയ്യുന്നവരും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം ഒറ്റയ്ക്കുള്ള ജീവിതം എന്താ അവസ്ഥ എന്ന്. കാരണം വീട്ടിലായിരുന്നപ്പോൾ എനിക്കൊരു പണിയും ചെയ്യണ്ടായിരുന്നു, വെറുതെ ഇരുന്നാൽ മതിയായിരുന്നു. കാരണം ബിന്ദാമ്മ അടുക്കളയിൽ പോലും കയറ്റില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സുഖമായിരുന്നല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്താ പറയുക, സ്വന്തം കാര്യങ്ങൾ സ്വന്തം നോക്കണം. നമ്മൾ സ്വന്തമാണ്, സെൽഫ് കുക്കാണ്. അതുകൊണ്ട് സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കണം, കഴിക്കണം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഡ്യൂട്ടി എല്ലാം കൂടെ ഒരു എന്താ പറയുക, കുഴഞ്ഞ് എന്താ വെച്ചാൽ ഒരു അവിയൽ പരുവമായിരുന്നു. അതൊക്കെ ഇപ്പോൾ സെറ്റായി എല്ലാം നോർമൽ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു. പിന്നെ വീട്ടിൽ പോയി വന്നപ്പോഴത്തേക്കും പിന്നെയും പഴയതുപോലെ ആയി. കാരണം വീട്ടിൽ പോകണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി, കാരണം വല്ലാത്തൊരു മിസ്സിങ് അവിടെ പോയി വന്നപ്പോഴത്തേക്കും. പിന്നെ വലിയ വലിയ വിശേഷങ്ങളുണ്ട്, അതൊക്കെ വഴിയെ വഴിയെ എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയിക്കുന്നതായിരിക്കും. പിന്നെന്താ, ഇനി അടുത്തൊരു വീഡിയോയിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലവും എല്ലാ കാര്യങ്ങളും നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നെ പറയാം. അപ്പോൾ നമുക്ക് പപ്പയ്ക്കും അമ്മച്ചിക്കൊക്കെ എന്താ പറയാനുള്ളത്, അപ്പം അമ്മച്ചി ഇത്ര നാൾ എവിടെയായിരുന്നു, നിങ്ങളുടെ അന്നമ്മച്ചേട്ടത്തി ഇത്ര നാൾ എവിടെയായിരുന്നു എന്നൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വാ കേട്ടോ.
ഹലോ അമ്മച്ചിയേ, ആ ഇതെന്നാ വഴി?
ആ
കയ്യിലൊരു വടിയൊക്കെ ആയിട്ട് എന്നാ പരിപാടി? ആരെങ്കിലും വരുമ്പോ അടിച്ചു ഓടിക്കാനാ?
ആ
ഏ ആ എന്നാ ഇങ്ങോട്ട് വാ, നടന്നു വാ, ഇങ്ങ് വന്നേ.
ആ അതെ അതെ. ആ ആ
ആ ആ. എന്നാ നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണോ?
ആ നടക്കാൻ ബുദ്ധിമുട്ടാണ് മോനെ.
വയസ്സും പ്രായമല്ലേ അല്ലേ? വയസ്സ് മുമ്പോട്ടല്ലേ, പുറകോട്ടല്ലോ അല്ലേ? പേ ആ പിന്നെ എന്നതാ ആപ്പിളാ?
ആ, അതെ അതെ.
ഉം ഉം. സ്വന്തം കൃഷി ചെയ്ത് കുക്കുമ്പറുണ്ടായിരുന്നു. ചേട്ടന് ഇത് അടിച്ചു കൊടുക്കാൻ വേണ്ടി, ജ്യൂസ് അടിച്ചു കൊടുക്കാൻ വേണ്ടി.
ഉം. എന്നാ വാ, ഇവിടെ വന്നിരുന്നോ. അപ്പൊ അമ്മച്ചിയെ, അമ്മച്ചിയുടെ മക്കള് കുറേ നാളായി എന്നെ വിളിക്കുന്നു, എന്നെ വിളിച്ച് ചോദിക്കുന്നു, അമ്മച്ചി എന്തിയേ?
ആ ആ ആ
ഞാൻ പറഞ്ഞു, അവരോടൊക്കെ പറഞ്ഞു അമ്മച്ചിക്ക് ഇച്ചിരി സുഖമില്ലാണ്ടിരിക്കുകയാണ്, വയ്യാണ്ടിരിക്കുക, അതൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞു അതൊന്നും മറ്റു കാര്യമില്ല, ഞങ്ങൾക്ക് അമ്മച്ചി ഒന്ന് കാണണം.
ആ ആ
ആ അപ്പൊ അമ്മച്ചി മക്കളോടൊക്കെ ഒന്ന് പറഞ്ഞേ, ഞാൻ ഇവിടെ തന്നെയൊക്കെ ഉണ്ടെന്നൊന്ന് പറഞ്ഞേ,
ആ ആ ദേ ഞാനിവിടെ തന്നെ ഉണ്ടെന്നേ, എങ്ങും പോയിട്ടൊന്നുമില്ല കേട്ടോ. മക്കളെയൊക്കെ കാണാൻ കൊതിയുണ്ട് എനിക്ക്. ഒരു പറ്റുമായിരുന്നെങ്കിൽ ഞാനൊരു
എന്തെങ്കിലുമൊക്കെ ഒക്കെ ഒപ്പിച്ചോണ്ട് വന്നേനെ.
വന്നേനെ.
ആ
സങ്കടം വരുന്നുണ്ടോ തോന്നുന്നു.
ആ
ഇത് നമ്മൾ നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഒരുപാട് പേര് നമ്മോട് ചോദിക്കാറുണ്ട്. ശരിയാ, ഞങ്ങളൊരു ഒരു വർഷത്തിലധികമായി ഞങ്ങൾ വീഡിയോസ് അമ്മയും ഞങ്ങൾ ചെയ്തിട്ട്. അതിൻ്റെ കാരണങ്ങൾ ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞിരുന്നു. അമ്മച്ചിക്ക് ഒരു സ്ട്രോക്ക് വന്ന് അമ്മയ്ക്ക് തീരെ വയ്യാതായി പോയി, അമ്മച്ചി തീരെ കിടപ്പിലായി പോയായിരുന്നു, സംസാരിക്കാനും ഒന്നും മേലാത്ത അവസ്ഥ വന്നായിരുന്നു. അപ്പോൾ അതിൽ നിന്നെല്ലാം ഞങ്ങൾ ദൈവത്തിൻ്റെ അനുഗ്രഹവും നിങ്ങളുടെ മക്കളുടെ പ്രാർത്ഥനയും എല്ലാം കൊണ്ട് ഞങ്ങൾ റിക്കവറായി മെല്ലെ മെല്ലെ പിടിച്ച് എഴുന്നേറ്റൊക്കെ വന്നായിരുന്നു.
അതെ അതെ അതെ.
ആ സമയത്താണ് രണ്ട് വീഴ്ച ഞങ്ങൾ അടുപ്പിച്ചൊക്കെ വീണു അല്ലേ?
ആ
ആ രണ്ട് പ്രാവശ്യം ഞങ്ങൾ അടുപ്പിച്ചൊക്കെ വീണ് ദേ കൈ ഈ വലത് കൈ രണ്ട് പ്രാവശ്യം പൊട്ടി. പിന്നെ അത് പ്ലാസ്റ്ററിയിൽ, പിന്നെ അതിൻ്റെ പുറകെ അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം അത് കൈയെല്ലാം ഓക്കെ ആയി മിടുക്കരായിട്ട് വന്നു. പിന്നെ അമ്മച്ചിക്ക് ഇപ്പം ഞങ്ങൾ വീഡിയോ ചെയ്യാത്തതിൻ്റെ മെയിൻ കാരണം ഇത് തന്നെയാണ്, അമ്മച്ചിക്ക് നിന്ന് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അമ്മച്ചിക്ക് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം വെച്ചാൽ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് മറന്നു പോവാ അല്ലേ, പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മറന്നു പോവാണ്.
എല്ലാം മറന്നു പോവാ.
ആ അപ്പോൾ അതൊക്കെ ആ സ്ട്രോക്കിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഡോക്ടറാണെങ്കിലും ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ പ്രത്യേകം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ അമ്മച്ചീനെ നല്ല മിടുക്കത്തിയായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുന്നത്. പിന്നെ അല്പം മറ്റു പല തിരക്കുകളും കാര്യങ്ങളായിപ്പോയി. ഇതേപോലെ തന്നെ മൂത്ത മോനിലമ്മേ, നമ്മുടെ മൂത്ത ഏട്ടന് വയ്യാതെയാ വന്നു. അപ്പം ഏട്ടനെ കൊണ്ടുള്ള ഹോസ്പിറ്റൽ പോക്ക് കാര്യങ്ങൾ അങ്ങനെ എല്ലാം കൂടി ആയിട്ടാണ് ഞങ്ങൾ വീഡിയോസ് ഞങ്ങളിപ്പോൾ തൽക്കാലം വേണ്ടെന്ന് വെച്ചതിൻ്റെ കാര്യം. അപ്പോൾ ഒരുപാട് പേര് എന്നെ ഫോണിൽ വിളിക്കുകയും ഒരുപാട് പേര് ചോദിക്കുകയൊക്കെ ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം വൈഫ് ആ വൈഫ് അവൾ അവളുടെ വീട്ടിൽ പോയപ്പോൾ അവളുടെ അമ്മയില്ലാത്ത വീട്, കാരണം അമ്മ മരിച്ചിട്ട് ഒരു വർഷം രണ്ട് വർഷം കൂടെ കഴിഞ്ഞപ്പോൾ അവൾ ജസ്റ്റ് അവിടെ ആ പോയ സമയത്ത് അവളൊരു വീട് ചെയ്തിരുന്നു. അപ്പോൾ അത് പലർക്കും തെറ്റിദ്ധാരണ ഉണ്ടായി, ഏതമ്മയാ എന്നുള്ളത്. അത് ഈ അമ്മച്ചിയല്ല, ഈ അമ്മച്ചി ഞങ്ങൾ ശക്തമായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അവൾ അവളുടെ അമ്മയുടെ കാര്യമായിരുന്നു പറഞ്ഞിരുന്നത്. അത് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാവർക്കും അറിയാം. ആ വീടും ഈ വീടും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ, കാണുന്ന സ്ഥിരം കാണുന്നവരാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആർക്കെങ്കിലും ഒരു തെറ്റിദ്ധാരണ വന്നിട്ടുണ്ടെങ്കിൽ അതിന് ഞങ്ങൾ ക്ഷമ ചോദിക്കുകയാണ്. പിന്നെ വേറെന്താ അമ്മച്ചി പറയാനുള്ളേ?
വേറെ വേറെന്താ പറയാനുള്ളത്? വേറൊന്നും പറയാനൊന്നുമില്ല.
ആ
മക്കളെയൊക്കെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നൊരാഗ്രഹമുണ്ട്. ആ ആഗ്രഹം തീരുമറ്റുമില്ല. ഞാൻ വെറുതെ ആഗ്രഹിക്കാന്നേ ഉള്ളൂ. അങ്ങനെ.
പിന്നെ ഇനിയിപ്പോൾ ഞങ്ങൾ ഏതെങ്കിലും വീഡിയോസ് കാര്യമായിട്ട് ഞാനും അമ്മയും കൂടി ഇപ്പോൾ ചെയ്യാന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. പിന്നെ ഇല്ലെങ്കിൽ പിന്നെ ഞാൻ പ്ലാൻ ചെയ്യുന്ന വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ബിന്ദുവോ ഞാനും ബിന്ദുവും കൂടിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ കുറച്ച് ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പം നമ്മൾ ആദ്യം നമ്മളൊന്ന് മാനസികമായിട്ടും ശാരീരികമായിട്ടും നമുക്കൊരു തയ്യാറെടുപ്പ് വേണമല്ലോ അല്ലേ?
ആ.
അപ്പോൾ ആ തിരക്കും കാര്യങ്ങളൊക്കെ പല പല രീതിയിലുള്ള തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്തായിരുന്നു ആ കാര്യങ്ങൾ എന്നൊക്കെ പുറകെ നിങ്ങൾക്ക് ഓട് പറയുന്നതായിരിക്കും ഞാൻ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ അല്ലേ? ആ അപ്പം അതുകൊണ്ട് മക്കളാരും വിഷമിക്കണ്ട, അമ്മച്ചി ഉണ്ട്.
അതെ
പക്ഷേ അമ്മച്ചിക്ക് വീഡിയോ ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ കൂടുതൽ നേരം നിന്ന് സംസാരിക്കാനായിട്ടോ ഇപ്പം അമ്മച്ചി അമ്മച്ചിയുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യും എങ്കിൽ പോലും അമ്മച്ചിക്ക് എപ്പോഴും കൂടെ ഒരാൾ വേണം, ഒരു സപ്പോർട്ട് വേണം അല്ലേ അമ്മേ?
അതെ.
അതിന് വേണ്ടിയിട്ടാണ് ഈ വടി ധൈര്യത്തിലായിട്ട് ഈ വടി പിടിച്ച് വെച്ചേക്കുന്നത് അല്ലേ?
പാടി
അപ്പം അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ ആരെയും മറക്കരുത്. ഞങ്ങളെ അമ്മച്ചീനെ പ്രാർത്ഥനയിൽ, അമ്മച്ചിക്ക് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് എപ്പോഴും വേണം അല്ലേ അമ്മേ?
വേണം വേണം വേണം
ആ മരിക്കുന്നോളം വരെയും അമ്മച്ചിയുടെ മക്കളെ അമ്മച്ചിക്ക് തന്നെ വേണം.
വേണം.
ഏ ആ അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി വീഡിയോസ് കുറഞ്ഞു പോയെന്ന് കരുതി നിങ്ങൾ ഞങ്ങളെ മറക്കരുത്. ഞങ്ങൾ വരും, ഇങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളും വർത്തമാനങ്ങളും എല്ലാമായിട്ട് ഞങ്ങൾ ഇനിയും വരും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ ചോദിച്ചേ.
ആ എല്ലാവരും സപ്പോർട്ട് ചെയ്യല്ലേ? ഏ
എന്നാ എല്ലാവരും ഒരു ബൈ അങ്ങ് പറഞ്ഞേരെ.
ബായ്.
അപ്പോൾ അടുത്ത് തന്നെ ഞങ്ങളൊരു ലൈവ് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞങ്ങൾ നേരത്തെ അറിയിക്കാം എന്നാണ് ഞങ്ങൾ ലൈവിൽ വരുന്നത്, നിങ്ങൾക്ക് നേരത്തെ അറിയിക്കാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അമ്മച്ചീനെ നേരിട്ട് കാണുവാനും അമ്മച്ചിയോട് എന്തെങ്കിലും ചോദിക്കാനും ചോദിക്കാനുമുള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെയായിട്ട് നമ്മൾ വരാം അല്ലേ?
അതെ.
അപ്പോൾ എല്ലാവർക്കും ബൈ.
ബായ്.